Social മീഡിയയിൽ അഹാന കൃഷ്ണയ്ക്കുള്ള ജനപ്രീതി എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇന്നൊരു മുൻനിര താരമായി തന്നെ മാറിയിട്ടുണ്ട് എന്ന് പറയാം. ആരാധകർ അത്രമാത്രമാണ് അഹാനയ്ക്കുള്ളത് എന്നും പറയണം. നടിയായി ശ്രദ്ധിക്കപ്പെടാൻ തന്നെയാണ് ഏറ്റവും കൂടുതൽ അഹാന ആഗ്രഹിച്ചതെന്നും പറയാം. സിനിമയിൽ നിന്നും അഹാന ഉണ്ടാക്കിയ പണം കൊണ്ടല്ല ഈ ലക്ഷറി ജീവിതം നയിക്കുന്നത് എന്ന് പറയാം. 299 രൂപയുടെ ഒരു മാസ സബ്സ്ക്രൈബേഴ്സ് നൽകുന്ന കാര്യം കൂടി ഇപ്പോൾ അഹാന തുടങ്ങിയിരിക്കുകയാണ്. ഇൻസ്റ്റഗ്രാമിൽ തന്നെ എക്സ്ക്ലൂസീവ് പോസ്റ്റുകൾക്കായി സബ്സ്ക്രിപ്ഷൻ തുടങ്ങിയിട്ടുണ്ട്. മാസം നൽകേണ്ടത് വെറും 300 രൂപയാണ്. അഹാനയുടെ വിവാഹം സാധാരണക്കാർക്ക് കാണാനാകില്ലേ എന്ന ചോദ്യങ്ങളും ഇപ്പോൾ നിൽക്കുന്നുണ്ട്. വിവാഹ വിശേഷങ്ങൾ മാത്രം പങ്കുവയ്ക്കാനാണോ അഹാനയ്ക്ക് പുതിയ സബ്സ്ക്രിപ്ഷൻ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. പല കാര്യങ്ങളും എല്ലാവരും ചോദിക്കുന്നുണ്ട്. കൃത്യമായി തന്നെയാണ് എല്ലാവരും ഇതിനെക്കുറിച്ച് ചോദിക്കുന്നത് എന്നും പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തർക്കും ഇത് വളരെയധികം തന്നെ നന്നായി അറിയുന്ന ഒരു കാര്യമാണ്. എല്ലാവർക്കും ഇപ്പോൾ അഹാനയുടെ കാര്യത്തിൽ സംശയമാണ്. അഹാന ആരോടും പറയാതെ വിവാഹം കഴിക്കുമോ എന്നൊക്കെയാണ് പലരും ചോദിക്കുന്നത്. പലരുടെയും സംശയം ഇപ്പോഴും നിലനിൽക്കുകയാണ് എന്ന് തന്നെ പറയണം. എല്ലാവർക്കും കൃത്യമായി കാര്യങ്ങൾ അറിയില്ല. എല്ലാവരും ആ സംശയത്തിന്റെ നിഴലിൽ തന്നെയാണ് കാണുന്നതും. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും അതിനെക്കുറിച്ച് തന്നെയാണ് ചർച്ച ചെയ്യുന്നതും. ആരാധകർക്കത് വളരെയധികം സ്നേഹമുള്ളൊരു കാര്യമായി മാറുകയും ചെയ്യുന്നു. പ്രേക്ഷകർക്ക് ഇപ്പോൾ അഹാനയുടെ വാർത്ത കേൾക്കുമ്പോൾ തന്നെ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാകുന്നുണ്ട് എന്ന് പറയാം. ആരാധകർ വളരെ കൃത്യമായി ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ടെന്നും പറയാം. അഹാനയുടെ വിവാഹം എന്തായാലും ഈ വർഷം കാണും. ഒരു 1.5 വർഷം കഴിഞ്ഞിട്ടായിരിക്കുമെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും വിവാഹ നിശ്ചയം കഴിഞ്ഞു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. 31 വയസ്സിന് മുമ്പ് അഹാന വിവാഹിതയാകും. അതോടെ തന്നെ താരത്തിന്റെ വാർത്തകളെല്ലാം സോഷ്യൽ മീഡിയയിൽ വരും. പക്ഷേ സബ്സ്ക്രൈബേഴ്സിന് മാത്രമേ കാണാൻ സാധിക്കൂ. യൂട്യൂബ് അല്ല, ഇൻസ്റ്റഗ്രാം. ഇൻസ്റ്റഗ്രാമിൽ അത്തരത്തിലൊരു സബ്സ്ക്രൈബേഴ്സിന്റെ സ്ഥാനമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അത് ചർച്ച ചെയ്യപ്പെടുന്നതും പ്രേക്ഷകരും കൃത്യമായി അതിനെക്കുറിച്ച് സംസാരിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. സോഷ്യൽ മീഡിയ പ്രേക്ഷകർ കൃത്യമായി പറയുന്നതും ഇതുകൊണ്ട് തന്നെയാണ് എന്ന് പറയാം. പ്രേക്ഷകർ ഒന്നോ രണ്ടോ തവണയല്ല അഹാനയോട് വിവാഹകാര്യങ്ങൾ ചോദിക്കുന്നത്. ഇപ്പോൾ വയസ്സ് 32 ആയപ്പോൾ പ്രേക്ഷകരെല്ലാവരും ഇരട്ടി ചോദിക്കുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായ കാര്യങ്ങളാണ് അതിലൂടെ സംസാരിക്കാൻ നോക്കുന്നത്. അഹാനയ്ക്ക് പറയേണ്ട കാര്യങ്ങളും അതിൽ കൃത്യമായി ചോദിക്കുന്നുണ്ട്. അഹാനയ്ക്ക് എന്തൊക്കെയാണ് സബ്സ്ക്രൈബേഴ്സിനോട് പറയാനുള്ളതെങ്കിൽ അതിലൂടെ പറയാൻ പറ്റുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നു. നിലവിലെ സാഹചര്യം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ എല്ലാവർക്കും അതേ കാര്യങ്ങൾ മനസ്സിലാക്കാനും പറ്റുന്നുണ്ട്. പ്രേക്ഷകർക്ക് വളരെ കൃത്യമായി തന്നെ അറിയാനും സാധിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ നിലവിൽ ഇപ്പോൾ എല്ലാവരും ഏറ്റെടുക്കുന്നത് പോലെ തന്നെയാണ് പ്രേക്ഷകർ ഓരോ തവണയും പങ്കുവയ്ക്കുന്ന വാർത്തകൾ വൈറലാകുന്നത്. ആരാധകർക്ക് വളരെ ഇഷ്ടത്തോടെ പെരുമാറാൻ സാധിക്കുന്നു. ഓരോ തവണയും പ്രേക്ഷകർ ഓരോ തവണ പങ്കുവയ്ക്കുന്നത് പോലെയല്ല, മറിച്ച് ഒറ്റ കാര്യം പോലും പ്രേക്ഷകർ അഹാനയോട് ഇപ്പോൾ ചോദിക്കാറില്ല.
എല്ലാം ഇത്തരം സബ്സ്ക്രൈബേഴ്സിന് മാത്രമാണ് അറിയാൻ സാധിക്കുന്നത്. എല്ലാ ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുണ്ട്. പിന്നെ എന്താണ് സബ്സ്ക്രൈബേഴ്സിന് മാത്രം അഹാന പങ്കുവെക്കാൻ പോകുന്നത്? ഇതൊരു ചോദ്യമായി മാറുകയാണ്. എല്ലാവർക്കും അതൊരു സംശയമാണ്. അപ്പോഴാണ് പറയുന്നത് കല്യാണ വിശേഷങ്ങളായിരിക്കാം ഒരുപക്ഷെ അഹാന ഇതിലൂടെ പങ്കുവെക്കാൻ പോകുന്നത്. അതായിരിക്കാം എല്ലാവരോടും വളരെ രഹസ്യമായി തന്നെ പറയുന്നത് എന്നാണ് പ്രേക്ഷകർ തന്നെ പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.